നമസ്കാരം. മലയാളം 104.6 FM-ലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. മെയ് 12-ാം തീയതി ഞായറാഴ്ച മുതൽ 18-ാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മക്കളുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അവധിയെടുത്തും കൊണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ നിവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത ദൗത്യം സമയോചിതമായിട്ട് സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കുന്നത് വഴി മേലധികാരികളിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായിട്ടുള്ള തോന്നലുകളെല്ലാം ഒഴിവാക്കി അഹോരാത്രം പ്രവർത്തിക്കാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനും ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ളൊരവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. കാർത്തികയുടെ ഒടുവിലത്തെ 3 പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമാകും വിധത്തിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുന്നത് വഴി പുതിയ ചുമതലകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാപാര വിപണന മേഖലകളിലുള്ള അബദ്ധങ്ങളും അനിഷ്ടങ്ങളൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജോലിയിൽ പ്രവേശിക്കാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. മാതാവിന് അസുഖം വർദ്ധിക്കുവാനിടയുള്ളതുകൊണ്ട് ആശുപത്രിവാസം വേണ്ടി വരുവാനിടയുണ്ട്. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ സാധ്യതയുണ്ട്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടവരും. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനൊരു ആർജവം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വ്യക്തമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് പുതിയ വ്യാപാര വിപണന വിതരണ മേഖലകൾക്ക് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരുമെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് അതിൽ നിന്നും പിന്മാറേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിലവിലുള്ള ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യത കുറവുള്ളതുകൊണ്ട് ഉപരിപഠനത്തിന് ചേരുവാൻ സാധ്യതയുണ്ട്.
ജൂൺ മാസത്തിൽ തുടങ്ങുന്ന കൃഷിരീതിക്ക് പുതിയ ആശയങ്ങൾ അവലംബിക്കാൻ സാധ്യതയുണ്ട്. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കുന്നത് വഴി മേലധികാരി ഏൽപ്പിച്ചതായ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. സഹപാഠികളോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരം വന്നു ചേരുമെങ്കിൽ പോലും വാഹന ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. പുണർദത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വരവും ചെലവും തുല്യമായിരിക്കുവാനിടയുള്ളത് കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സമചിത്തതയോടുകൂടിയതായുള്ള സമീപനം സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടവരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. വ്യക്തി താൽപ്പര്യം പ്രസ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യമാകും വിധത്തിൽ അവലംബിക്കത്തക്ക വിധത്തിൽ പുതിയ ഭരണ സംവിധാനം കാഴ്ചവെക്കുവാൻ അവസരം വന്നു ചേരും. 9 മാസത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കുവാൻ സാധ്യതയുണ്ട്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി രാജിവെക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടാകും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾ മംഗളകരമാക്കി തീർക്കുവാൻ സാഹചര്യങ്ങളുണ്ടാകും. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ചുമതലകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും വന്നു ചേരും. ജന്മനാട്ടിലുള്ള ഗൃഹത്തിന് വാസ്തുശാസ്ത്രപ്രകാരം പരിവർത്തനങ്ങൾ നടത്തുവാൻ തയ്യാറാകുവാനിടയുണ്ട്. അസുലഭ നിമിഷങ്ങളെ അനിർവചനീയമാക്കുവാൻ സാധ്യത കാണുന്നു. ഗർഭിണികൾക്ക് ഈ ഒരാഴ്ചയിൽ വിശ്രമം വേണ്ടി വരുവാനാണ് യോഗമുള്ളത്. സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അനുകൂലമായിട്ടുള്ള അംഗീകാരം ലഭിക്കും. മോഹന വാഗ്ദാനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും അവസരം വന്നു ചേരും. പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് നേട്ടങ്ങളൊക്കെ കുറയുമെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി തീരുവാനും മാതൃകാപരമായി തീരുവാനുമുള്ള സാധ്യത പോലും കാണുന്നതുമുണ്ട്. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, അത്തം ചിത്രയുടെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടവരും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പുതിയ കരാറ് ജോലികൾ ഒപ്പുവയ്ക്കുവാൻ സാധ്യതയുണ്ട്. ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ ലളിതമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. വസ്തുതർക്കം പരിഹരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ അർഹമായിട്ടുള്ള പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാനിടവരും. ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനാൽ പലവിധത്തിലുള്ള സാംക്രമിക രോഗങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടവരും. കലാ, സാഹിത്യം, കായികം എന്നീ മേഖല പ്രവർത്തിക്കുന്നവർക്ക് പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനും യോഗമുണ്ട്. ചിത്രയുടെ അവസാനത്തെ 2 പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ മാതാപിതാക്കളുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. ഇനിയൊരു വർഷത്തേക്ക് കൂടുതൽ പണം മുതൽ മുടക്കിയുള്ള പ്രവർത്തന മണ്ഡലങ്ങളിൽ വിജയസാധ്യതകൾ കുറവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പല കാര്യങ്ങളിൽ നിന്നും പിന്മാറേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന വ്യവസായം വാടകയ്ക്ക് കൊടുക്കുവാൻ അവസരം വന്നു ചേരുന്നത് സ്വീകരിക്കുക തന്നെയായിരിക്കും നന്നാവുക. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളും പൂർണ്ണമാകാത്തതുകൊണ്ട് പലപ്പോഴും മാനസികമായിട്ടുള്ള സംഘർഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മേലധികാരി ചെയ്തു വച്ചതായിട്ടുള്ള അബദ്ധങ്ങൾ തിരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് സുദീർഘമായിട്ടുള്ള പദ്ധതി ഉടമസ്ഥരെ ധരിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനിടയുണ്ട്. പുറമേ നിന്നും ഭക്ഷണം കഴിക്കുന്നവർക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതുമാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അസുലഭ നിമിഷങ്ങളെ അനിർവചനീയമാക്കുവാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി മുതലൊരു വർഷത്തേക്ക് തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുവാനും സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകും എന്ന ധാരണയോടുകൂടി അഹോരാത്രം പ്രവർത്തിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം സംജാതമാകും. എല്ലാ കാര്യങ്ങളിലും വളരെ ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള സാധ്യത കാണുന്നു. വികസ്വര രാജ്യത്തിലേക്ക് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കോ സകുടുംബം സ്ഥിരതാമസമാക്കുവാനായിട്ട് അപേക്ഷിക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള അനുമതി ലഭിക്കുവാനിടയുണ്ട്.
വാതനാഡീരോഗപീഠകൾക്ക് വ്യായാമം, യോഗ, ആയുർവേദ ചികിത്സയൊക്കെ തുടങ്ങി വയ്ക്കുവാനുള്ള സാധ്യത കാണുന്നു. വ്യവസ്ഥകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാനിടയുള്ളതുകൊണ്ട് സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനും യോഗമുണ്ട്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയതായിട്ടുള്ളൊരു ഉദ്യോഗം ലഭിക്കും. നിസ്സാര ചികിത്സകളെ കൊണ്ട് രോഗവിമുക്തി വരുവാനും ഉദ്യോഗത്തിൽ സജീവമായിട്ടുള്ള സാന്നിധ്യമുണ്ടാകുവാനും യോഗമുണ്ട്. വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ളൊരു അനുമതി ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. സാമ്പത്തിക നേട്ടം കുറവുള്ള കരാറ് ജോലികളിൽ നിന്നും പിന്മാറുവാനുള്ളൊരു ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമായി തീരും. സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള സമീപനം ഏതൊരു മിഥ്യാധാരണകളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിട വരും. പരീക്ഷ നിരീക്ഷണങ്ങളിൽ അനുകൂലമായുള്ള വിജയം കൈവരിക്കുവാൻ സാധ്യതയുണ്ട്. വ്യവസ്ഥകൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ അവസരമുണ്ടാകുമെങ്കിൽ പോലും ദേഹക്ഷീണം വർദ്ധിക്കുവാനാണ് യോഗമുള്ളത്. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ മറ്റൊരു വ്യവസായ സ്ഥാപനത്തെ ആശ്രയിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാൻ യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യുവാനും ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പഠിക്കാനുമുള്ളൊരവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. പല പ്രകാരത്തിലും ദേഹാസ്വാസ്ഥ്യങ്ങൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധമായുള്ള പരിശോധന നടത്തുവാൻ സാധ്യത കാണുന്നു. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പരിഗണിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. സമചിത്തതയോടുകൂടിയതായുള്ള സമീപനം സർവ്വാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടവരും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ആധുനിക പ്രചരണ രീതികൾ അവലംബിക്കുന്നത് വഴി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടായിരുന്നു. ഇനി ഒരു വർഷത്തേക്ക് കൂടി സ്വല്പം പണം മുതൽ മുടക്കി വിപുലീകരിക്കുവാനുള്ളൊരു അവസരം വന്നു ചേരുവാനിട വരും.
അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അനുരഞ്ജന ശ്രമം അനുകൂലമായിട്ടുള്ള വിജയങ്ങൾക്ക് വഴിയൊരുക്കും. സ്തുത്യർഹമായിട്ടുള്ള സേവനം കാഴ്ചവെക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിട വരും. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ സാധ്യതയുണ്ട്. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കും. കാർഷികമായിട്ടുള്ള മേഖലകളിൽ നിന്നും ആദായം വർദ്ധിക്കുന്നത് വഴി ജോലിയോടൊപ്പം ഈ ഒരു പാത തുടരുവാൻ തീരുമാനിക്കുവാനിടവരും. അനുഭവജ്ഞാനമുള്ളവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ അർത്ഥമൂല്യമായിട്ടുള്ള ആശയങ്ങൾ അവലംബിച്ചും കൊണ്ട് ജീവിതത്തെയും തൊഴിലിനെയും നയിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. മക്കളോടൊപ്പം മാസങ്ങളോളം താമസിക്കുവാനായിട്ട് 2 മാസത്തിൻ്റെ ഉള്ളിൽ വികസിത രാഷ്ട്രത്തിലേക്ക് യാത്രയ്ക്ക് വേണ്ടതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം സംജാതമാകും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാൻ സാധ്യതയുണ്ട്. ഇനി ഒരു വർഷത്തേക്ക് കൂടുതൽ പണം മുതൽ മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറി നിലവിലുള്ള തൊഴിൽ മേഖലകളിൽ ധ്രുവീകരണത്തിന് സാധ്യത കാണുന്നു. ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടുകൂടി ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കാൻ അവസരം വന്നു ചേരുന്നത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അനുകൂലമായിട്ടുള്ള അംഗീകാരം ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.